ഓ എന്ന് പറയുന്ന പെണ്ണിന്റെ അച്ഛനാണ് ഞാൻ. ഓടിച്ചിട്ട് ഇപ്പോഴും എന്റെ കണ്ണിന്റെ മുന്നിലുണ്ട് ഗൈസ്, ദീപു കോഴിയുടെ മുന്നിൽ കൂടെ ഓടുന്നത്. പല്ലില്ല, കുഞ്ഞുമാവയുടെ പല്ലില്ല, അവിടെ പോയി.
ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾക്കൊരു എക്സാം ഉണ്ട്. അപ്പം അതിനു വേണ്ടിയിട്ട് പോകണം.
അത് ഇൻട്രോയിൽ പറഞ്ഞായിരുന്നല്ലോ, കുത്തിപ്പൊക്കിയപ്പോ.
അല്ല, അതെടുക്കുന്നില്ല, ഞാൻ അതെടുക്കുന്നില്ല. കാരണം രാവിലെ ദീപു ഒരു ഇൻട്രോ എടുത്തായിരുന്നു. ഞാൻ ഉറക്കത്തി കട്ടിലെ കിടക്കുന്ന ഇൻട്രോ അത് വേണ്ട. കാരണം ഞാൻ നല്ല ഉറക്കത്തി കിടക്കുന്ന വീഡിയോ അത് നമുക്ക് ഇൻട്രോ അത് മാക്സിമം ഡിലീറ്റ് ചെയ്തു ഗൈസ്. അപ്പം ഇതാണ് നമ്മുടെ ഇൻട്രോ. ഞങ്ങൾ മാവേലിക്കര വെച്ചിട്ടാണ് PSCയുടെ എക്സാം. അതിന് പോകും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാവേലിക്കര വെച്ചാ, പക്ഷേ രണ്ട് സ്കൂളിൽ വെച്ചിട്ടാണ്. അപ്പം അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം എന്നെ എൻ്റെ സ്കൂളിൽ എക്സാം സെൻറ്ററിൽ ഡ്രോപ്പ് ചെയ്തിട്ട് വേണം ദീപുവിന്.
ആ പിന്നെ ഞാൻ എന്റെ സെന്ററിൽ പോകും, അല്ല ഓട്ടോ പിടിച്ച് പോവാം അങ്ങോട്ട്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. കാരണം വലിയ ദൂരമൊന്നുമില്ല സെൻറ്റർ തമ്മിൽ. പക്ഷേ എന്നെ വിട്ടിട്ട് വേണം അവൾക്ക് സെൻറ്ററിൽ പോകാൻ. കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ലല്ലോ, അല്ലെ അവളെ വിട്ടിട്ട് ഞാൻ അങ്ങോട്ട് പോകാമായിരുന്നു. അതുകൊണ്ട് വേറെ വേറെ വെറുതെ റിസ്ക് എടുക്കണ്ട എന്ന് വെച്ചിട്ട് അവൾ എന്നെ വിട്ടിട്ട് അവളുടെ സെൻറ്റർ. എക്സാം വിമൺ കോൺസ്റ്റബിൾ, പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാമാണ്. പോയി ഞങ്ങൾ പോലീസായിട്ട് തിരിച്ചു വരാം. രണ്ടുപേരും ഭാവിയിലെ രണ്ട് കോൺസ്റ്റബിൾമാരാണ് ഗൈസ് ഈ കാറിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അഡ്വക്കേറ്റ്
നിലവിൽ അവൾ അഡ്വക്കേറ്റ് ആണെങ്കിലും നിലവിൽ എനിക്ക് ജോലിയൊന്നും ഇല്ലെന്നേ ഉള്ളൂ. അവൾക്ക് പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. സത്യം പറഞ്ഞാൽ നിനക്ക് എക്സാം എഴുതേണ്ട ആവശ്യമുണ്ടോ?
ഒരാളെ ചാൻസ് ഞാനിങ്ങ് എടുക്കുവാ, മനസ്സിലായോ?
ഒരാളുടെ ചാൻസ് ദീപു എടുക്കുക. ദീപു ലിസ്റ്റ് വന്ന് വേറെ ആർക്കും ചാൻസ് കൊടുക്കത്തില്ലെന്നുള്ള വാശിപരമായി സ്വന്തമായി ജോലി ഉണ്ടെങ്കിലും വീണ്ടും PSC ടെസ്റ്റുകൾ എഴുതി ഒരാളുടെ ചാൻസ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. പക്ഷെ ഇതുവരെ ലിസ്റ്റിലൊന്നുമില്ല. ഒരു പ്രിലിമിനറി ഏതാണ്ട് കിട്ടിയായിരുന്നല്ലേ? ഞാനും ഏതോ ഒരു പ്രിലിമിനറിയിലുണ്ടായിരുന്നു, പക്ഷെ അതിന്റെ മെയിൻസ് എഴുതി അതും കിട്ടിയില്ല. ആ നോക്കാം. അപ്പൊ ഇനി ബാക്കി പോണ വഴിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. ഇനിയിപ്പോ ഏത് വഴിയാ പോണ്ടേ?
ആ എനിക്കറിയത്തില്ല, വഴി അറിയത്തില്ല, മാപ്പിട്.
ഞങ്ങളെ സാധാരണ അമ്മ അച്ഛനും ഒക്കെയാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ ധാരണയില്ല ഇതുവഴി പോണമെന്ന്. ആദ്യമായിട്ടാണ് ഞങ്ങൾ രണ്ടുകൂടെ ഒറ്റയ്ക്ക്, ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കല്ല, ഞങ്ങൾ സ്വന്തമായി ഒരു PSC എക്സാമിന് എഴുതാൻ പോകുന്ന ആദ്യമായിട്ടാണ്. മറ്റേത് എവിടെ എക്സാമിന് പോയാലും ഒന്നല്ലെങ്കിൽ അച്ഛൻ, അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ കുടുംബക്കാർ മൊത്തം കാണും.
എന്റെ സ്റ്റോറേജ് മൊത്തം ഫുള്ളായി.
ദൈവമേ.
ചേച്ചി മാപ്പിട് ചേച്ചിയുടെ ഫോണില്.
അങ്ങനെ എക്സാം കഴിഞ്ഞ് ഇറങ്ങി നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനായിട്ട് കയറി. ഇതായിരിക്കുന്നു. നല്ല ക്ഷീണിച്ചു ഗൈസ്. ഞാൻ എക്സാമൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഒരു ഐഡിയ ഇല്ല.
ഒന്നുമില്ല, ചെറിയൊരു നമ്മളൊന്ന് ബ്രേക്ക് ചവിട്ടിയതാ. ബ്രേക്ക് ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയതാ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ എക്സാമിൻ്റെ ഒരു ഇത്. അറിയത്തില്ല, പറ്റുന്ന പോലൊക്കെ എഴുതിയിട്ടുണ്ട്.
നീ എന്ത് തേങ്ങയാടാ ഇട്ടത്?
മികച്ച കൺഫ്യൂഷൻ ഇല്ല. എൻ്റെ കിളി പോയിരിക്കുക ക്വസ്റ്റ്യനൊക്കെ കണ്ടിട്ട്. കൺഫ്യൂഷനേ ഇല്ലായിരുന്നു. ഒരു ചോദ്യങ്ങൾക്കും കൺഫ്യൂഷൻ ഇല്ലാത്ത രീതിയിൽ ചോദ്യങ്ങളും ചോദിച്ചു. മനുഷ്യനെ കുഴപ്പിക്കാത്ത രീതിയിലുള്ള മികച്ച ചോദ്യങ്ങളായിരുന്നു. ഉത്തരം എവിടെയോ കിടക്കുന്നു, ക്വസ്റ്റ്യൻ എവിടെയോ കിടക്കുന്നു എന്ന. പക്ഷേ ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഞാൻ കഥ പോലെ റഫിൻ്റെ അവിടെ എഴുതി നോക്കി. എനിക്ക് എന്നിട്ട് അറിയത്തില്ല. പക്ഷെ എൻ്റെ മൈൻഡിൽ തോന്നിയത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഇതിനകത്ത് വീഡിയോയിലകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്.
ഒരു ഭാര്യയും ഒരു ഭർത്താവും.
ഞാൻ ചെയ്ത ഒരു ഭാര്യയും ഒരു ഭർത്താവും ഒരു ഹോട്ടലിൽ വന്നു. അപ്പൊ ദാ വരുന്നു വേറൊരു ഭാര്യയും വേറൊരു ഭർത്താവും. ഓ, ആ ക്വസ്റ്റ്യൻ അതാ സിനിമയുടെ ഇതൊക്കെ എൻ്റെ മൈൻഡിൽ കൂടി ഇങ്ങനെ പോയി ആ കുറച്ച് നേരത്തേക്ക്. എൻ്റെ സംശയം ഇതാണ്, ആരാണ് ഞാൻ?
പക്ഷേ പക്ഷെ ഞാൻ ബുദ്ധിയുള്ളവർക്ക് അത് എളുപ്പമായിരിക്കും.
അതിന് ഒരു ടെക്നിക്ക് ഉണ്ട്. അത് ശരിയാ, ബുദ്ധിയുള്ളവർക്ക് അത് എളുപ്പമായിരിക്കും. ഓരോ കൊച്ചു ടെക്നിക്സ് ഒക്കെ ഉണ്ട് അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമുക്കത് പെട്ടെന്ന് കിട്ടിയില്ല. പക്ഷെ എനിക്കൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. ആ ഉത്തരം ഏതാണെന്ന് ഞാൻ തൽക്കാലം പറയുന്നില്ല. നീ ഏതാണെന്നും പറയണ്ട കേട്ടോ. നമുക്ക് വീട്ടിൽ ചെന്ന് എന്തായാലും ഞങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒന്ന് റെഫർ ചെയ്യുന്നുണ്ട്.
അമ്മയോട് ചോദിക്കാം.
അമ്മയോട് ചോദിക്കണം. പിന്നെ എനിക്ക് ബുക്ക്ലെറ്റ് സി ആയിരുന്നു, അവക്ക് എ ആയിരുന്നു. അപ്പം രണ്ട് ക്വസ്റ്റ്യൻസ് എല്ലാം അവിടെ ഇവിടെ ഒന്ന് രണ്ട് അങ്ങനെ വ്യത്യാസമുണ്ടല്ലോ. മീൻസ് മാറിയും തിരിഞ്ഞിങ്ങനെ ഷഫിൾ ആയിട്ടല്ലോ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ ഞാൻ ഉറപ്പ് വരുത്തും എൻ്റെ പേര്.
ഒരു നമുക്ക് വരുന്നത്.
എന്തായാലും ചെന്നിട്ട് ഞങ്ങൾ ഫുഡ് കൂടെ കഴിച്ചപ്പോഴത്തേക്ക് ആകപ്പാടെ ടയേർഡായി. അതിൻ്റെ ഇടയ്ക്ക് ദീപുവിന് ഫുഡ് കഴിക്കാതെ, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാതെ പോയതിൻ്റെ ഗ്യാസൊക്കെ കയറി. പരീക്ഷ ഹാളിലിരുന്ന് ഗ്യാസ് കുറേ പോകുന്നുണ്ടായിരുന്നു.
I mean വായിലൂടെ വായിലൂടെ.
വായിലൂടെ ആണോടി? വായിലൂടെ തന്നെയല്ലേ പോയത്?
ആ, വായിലൂടെ വായിലൂടെ.
ആ ഭാഗ്യം വായിലൂടെ പോയത്. അതുകൊണ്ട് അവിടെ ആർക്കും പ്രത്യേകിച്ച് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല. അങ്ങനെ പിന്നെ വരുന്ന വഴിക്ക് ഫുഡും കഴിച്ച് അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇനി പോണ വഴിക്ക് അമ്മുമ്മയുടെ വീട്ടിൽ കയറണം. അവിടെ അമ്മുമ്മ ചായയൊക്കെ ഇട്ട് വെച്ചിട്ട് ഇനി അതും കുടിക്കണം. അതുകൂടെ കുടിക്കുമ്പോഴത്തേക്ക് ഞാൻ കംപ്ലീറ്റ്ലി ടയേർഡാവും. എനിക്ക് ചെന്നൊന്ന് കിടക്കണം, വയ്യ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ രണ്ടും മാത്രം ഇങ്ങനെ ഒരു എക്സാമിന് ഇങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്നത്.
ഏ, എന്തൊക്കെയാണ് പറയുന്നേ?
അതെ എടി, എനിക്ക് ആ ക്വസ്റ്റ്യൻ ഒക്കെ എൻ്റെ തലേ കിടക്കുവാ. എനിക്ക് ആകെപ്പാടെ
ഫസ്റ്റ് ടൈമാണ് എക്സാമിന് പോയിട്ട് തിരിച്ചു വരുന്നേന്ന്.
ഒറ്റയ്ക്ക് പോയിട്ട് ഞങ്ങളിങ്ങനെ വരുന്നതെന്ന് എന്തുവാ.
ഞങ്ങളുടെ അമ്മുമ്മ വീട് പ്രകൃതി രമണീയമായ റബ്ബറും തോട്ടുകൾക്കിടയിലൂടെ തോടുകൾക്കിടയിലൂടെ ഞങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഒരു കിളി പറന്നുപോയി. അപ്പൂപ്പൻ ഞങ്ങൾ വരുന്നത് അറിഞ്ഞ് എവിടെ ഇരിക്കുന്നു? ആ അപ്പൂപ്പൻ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നു അടുക്കളയുടെ അടുത്ത്. ഞങ്ങൾക്ക് ചായയൊക്കെ ഇട്ട് വെയിറ്റ് ചെയ്യുവാണ്. അതുകൊണ്ട് അമ്മ വിളിച്ചു പറഞ്ഞു അമ്മുമ്മ ചായയൊക്കെ ഇട്ടിട്ട് നോക്കിയിരിക്കുന്നു. അപ്പൊ അതുവഴി കയറണേന്ന്. ഇരിക്കുന്നു ഞങ്ങളുടെ അപ്പൂപ്പൻ. അയ്യോ, പല്ല് വെച്ചിട്ടില്ല കേട്ടോ. പല്ല് വെക്കാതെ വേണ്ടി തിന്നുവാ, വേണ്ടി കഴിക്കുവാ. ചക്കയാന്ന് തോന്നുന്നു. പുറകിലിരിക്കുന്ന ഞങ്ങളുടെ ഈശ്വരി അമ്മൂമ്മയാണ് ഗൈസ്.
എന്തുവായി കഴിക്കുന്നേ? പല്ലെന്തിയേ? പല്ലില്ല, കുഞ്ഞുമാവയുടെ പല്ലില്ല, എവിടെ പോയി? മോണ കാട്ടി ഒന്ന് ചിരിക്കൂ കുഞ്ഞുമാവേ. ദേ, അമ്മു. ചക്ക, ഇത് പഴുത്ത ചക്ക, നല്ല മധുരം.
ആ അതെ അതെ. വെളുപ്പിനെ നിങ്ങളുടെ അമ്മ വരുമ്പോൾ പറിച്ചുകൊണ്ട് വരാൻ പറയണം.
പണ്ട് ഞങ്ങളുടെ കൊച്ചിലൊന്നും ഇവിടെ ഇങ്ങനെ അല്ലായിരുന്നു. ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ വഴിയായിരുന്നു. അന്നിവിടെ കുഴിയൊന്നുമില്ല guys. നേരെ പോവായിരുന്നു. അന്ന് ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴിയും അവിടെ ഒരു പറങ്ങാവും ഒക്കെ ഉണ്ടായിരുന്നു. ദീപുവിനെ ഒരു പൂങ്കോഴിയിട്ട് ഓടിപ്പിച്ച് ഓർമ്മയുണ്ടോ? അയ്യോ, കൊത്തു കിട്ടാതെ ഓടി ദീപു പറങ്ങാവിന്റെ മണ്ടയ്ക്ക് കണ്ട് വലിഞ്ഞ് കയറി. ഊഞ്ഞാലിന്റെ മണ്ടയ്ക്കൂടെ അതേ കിടന്ന് ഊഞ്ഞാലിന്റെ മണ്ടയ്ക്കൂടെ വലിഞ്ഞ് ദീപു കയറി ഓടിച്ചിട്ട് ഇപ്പോഴും എന്റെ കണ്ണിന്റെ മുന്നിലുണ്ട് ഗൈസ് ദീപു കോഴിയുടെ മുന്നിൽ കൂടെ ഓടുന്നത്. നേരത്തെ ഇവിടെ ഇങ്ങനെ ബാത്റൂം ഇവിടെ അല്ലല്ലോ ബാത്റൂം നേരത്തെ. ആ, ഇപ്പൊ ഇവിടെ തന്നെ ബാത്റൂം.
അതിനല്ലേ അത് തന്നെ ഇവിടെ നിൽക്കുന്നത് എപ്പോഴും.
ഹായ് മാമി.
കാണാനുണ്ടോ ആൾക്കാരെയൊക്കെ?
ഇവിടെ ഇങ്ങനൊക്കെ ചെയ്തേ? എന്താ ചെയ്തേ? എന്ദ്രാ? എന്ദ്രാ? പുഷ്പരാജാണോ? ഓ, കുളിക്കാൻ പോവാണോ?
ശ്രീവള്ളി എന്തേ പുഷ്പരാജിന്റെ?
തോറ്റു ഗൈസ്, തോറ്റു ഗൈസ്, കിട്ടത്തില്ല. കാരണം നല്ല ടഫ് ക്വസ്റ്റ്യൻ ആയിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ അല്ലായിരുന്നു. കൺഫ്യൂഷൻ ആക്കുന്ന രീതിയിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളുമായിരുന്നു. കാരണം ചോദ്യം വന്നു കഴിയുമ്പം ഇവയെല്ലാമാണ് ഇവയൊന്നുമല്ല എന്നുള്ള ഓപ്ഷൻ വന്നു കഴിയുമ്പം ടോട്ടലി നമുക്ക് കൺഫ്യൂഷൻ ആവും. നമുക്ക് വായിച്ചു നോക്കുമ്പം അറിയാം, ഓക്കെ അറിയാമെങ്കിലും ലാസ്റ്റ് ഈ ഓപ്ഷനൂടെ കാണുമ്പോൾ നമുക്ക് കൺഫ്യൂഷൻ ആവും. ഇവയൊന്നുമല്ല മുകളിൽ പറഞ്ഞവയെല്ലാമാണെന്ന് പറഞ്ഞിട്ടൊരു വരും. അങ്ങനെ കുറച്ച് കൺഫ്യൂസിങ് ആയിരുന്നു. പിന്നെ കുറച്ച് ടഫായിരുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരീക്ഷ ഹാളിൽ ഏറ്റവും കോമഡി ആയിട്ട് ഞാൻ പറഞ്ഞ പോലെ തല പുകഞ്ഞ ചോദ്യമുണ്ട്. ഞാൻ കാണിക്കാം. വേണ്ടേ, ഇതാണ് എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ റഫ് സൈഡ്, റഫ് ബുക്ക്, നമ്മൾ റഫ് വർക്ക് ചെയ്യാനുള്ള സൈഡ്. അല്ല, ബാക്കിലൊന്നും ഇല്ലയോ? ഞാൻ ആ ചോദ്യം ഒന്ന് വായിക്കാം. ചിന്തയടി ക്വസ്റ്റ്യൻ അല്ല, ശ്രദ്ധിച്ച് കേൾക്കണം. ഓയുടെ, അത് ആൽഫബറ്റ് ഓ ആട്ടോ, ഓയുടെ അച്ഛനാണ്, സൗണ്ട് ഉണ്ടാക്കാതെ, ഓയുടെ അച്ഛനാണ് എം എം എം. അടുത്തത് ക്യൂ, ക്യൂവിൻ്റെ മകനാണ് പി. ഞാൻ കുറച്ചോണ്ടിരിക്കത്തേ ഉള്ളൂ പിക്ചർ നിന്ന്. ഒന്നും കൂടെ ഗൈസ്, ഓയുടെ അച്ഛനാണ് എം, ക്യൂവിൻ്റെ മകനാണ് പി, എമ്മിൻ്റെ സഹോദരനാണ് എൻ, പിയുടെ സഹോദരിയാണ് ഒ.
എങ്കിൽ എന്നും ക്യൂവും തമ്മിലുള്ള ബന്ധം എന്താണ്? ഇൻ കേസ് നേരെ തിരിച്ച് ഈ തന്നിട്ടുള്ളവരിൽ എന്താണ് ഈ അച്ഛനും മകനും എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അതിലേതെങ്കിലും ബന്ധം ഏതാന്ന് ചോദിച്ചായിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കായിരുന്നു. ഇത് ഓയുടെ അച്ഛനാണ് എം, ക്യൂവിന്റെ മകനാണ് പി, എമ്മിന്റെ സഹോദരനാണ് എൻ, പിയുടെ സഹോദരിയാണ് ഒ. എങ്കിൽ ഈ പറഞ്ഞ എന്നും ഓയും, ആദ്യം പറഞ്ഞ ഓയും അവസാനം പറഞ്ഞ എന്നും തമ്മിലുള്ള ബന്ധമാണ് അറിയേണ്ടത്.
എന്തോ
എന്തോ ബന്ധം? ഞാൻ പറയാം, ഞാനത് നിങ്ങൾക്ക് അറിയാ, അതൊന്ന് നോക്കിയിട്ട് ഞാൻ എന്തായാലും എഴുതിയത് ഞാൻ പറയുന്നില്ല. ഓപ്ഷൻ ഉള്ളത് ഞാൻ പറയാം കേട്ടോ. ഓപ്ഷൻ എ എന്ന് പറയുന്നത് മകൾ, ഓപ്ഷൻ ബി അളിയൻ, ഓപ്ഷൻ സി മരുമകൾ, ഓപ്ഷൻ ഡി ഭർത്താവ്. എനിക്കൊരു ലോജിക്കലി ഞാനൊന്ന് ചിന്തിച്ച് നോക്കിയപ്പം എൻ്റെ ലോജിക്കലി ചിന്തിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാൻ ദീപുവിൻ്റെ നോക്കിയാ പറയുന്നത്.
എന്റെ നോക്കുന്നത്.
ഞാൻ എഴുതിയത് പറയാം. ഓ എന്ന് പറയുന്ന പെണ്ണിന്റെ അച്ഛനാണ് എൻ, ക്യൂ എന്ന് പറയുന്നത് പി എന്ന ചെക്കൻ്റെ അച്ഛനാണ്, എമ്മിന്റെ അനിയൻ. എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ എഴുതി ഓ ആരോ ഫാദർ. പക്ഷെ ഇതെല്ലാം കൂടെ എഴുതി കഥ പോലൊക്കെ എഴുതി കഥ പോലൊക്കെ എഴുതി നോക്കിയെങ്കിലും എനിക്ക് അവസാനം കിട്ടി. ഞാൻ ആൻസർക്ക് ഞാൻ നോക്കിയില്ല, അതിനി വരണമല്ലോ. അപ്പം ഒരു ഉത്തരം എനിക്ക് കിട്ടി. എനിക്ക് ആൻസർ കീടെ നോക്കിയിട്ട് അത് ശരിയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, ഒരു മാർക്ക് എനിക്ക് കിട്ടും. പക്ഷേ ഇതിൻ്റെ ചോദ്യം ത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് എന്തുവാ തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞേക്കോ. ചോദ്യം ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടെ പറഞ്ഞുതരാം. ഓയുടെ അച്ഛനാണ് എം, ക്യൂവിൻ്റെ മകനാണ് പി, എമ്മിൻ്റെ സഹോദരനാണ് എൻ, പിയുടെ സഹോദരിയാണ് ഒ. എങ്കിൽ എന്നും ക്യൂവും തമ്മിലുള്ള ബന്ധം എന്താ? ഓപ്ഷൻ ഉണ്ട് എ മകൾ, ബി അളിയൻ, സി മരുമകൾ, ഡി ഭർത്താവ്. ഇതായിരുന്നു കണക്ക്. പൊതുവേ ഞാൻ വീക്കാണെങ്കിലും കുറച്ച് ടെക്നിക്സും എന്താണ് ടിപ്സും ഒക്കെ അറിയാവുന്നത് കൊണ്ട് ഏറെക്കുറെ ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടിയെന്നാണ് എൻ്റെ ഒരു നിഗമനം. പിന്നുള്ളത് നമുക്ക് സിലബസിൽ ഇംഗ്ലീഷും മലയാളവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അറിയാവുന്ന നമ്മൾ വെറുതെ പിന്നെ പോലീസിൻ്റെ കോൺസ്റ്റബിളിൻ്റെ എക്സാം കൂടെ ആയതുകൊണ്ട് കുറേ സെക്ഷൻസ് ഒക്കെ ചോദിച്ചു, അത് ഒരു പിടിയില്ലായിരുന്നു. ഇവിടെ അഡ്വക്കേറ്റ് റിപ്പോർട്ട്, അഡ്വക്കേറ്റിനോട് സെക്ഷൻസ് ഒക്കെ എഴുതിയെന്ന് ചോദിച്ചപ്പം സെക്ഷനോ
ഞാൻ എഴുതിയിട്ടുള്ള എഴുതി ഞാൻ പറഞ്ഞേ.
എന്ന് വളരെ മികച്ച ഞങ്ങൾ എക്സാം ഒക്കെ എഴുതി. ഇനി ആൻസർ കീ കൂടെ വന്നിട്ട് നോക്കണം എത്ര നെഗറ്റീവ് ഉണ്ടെന്ന്. മിക്കവാറും -2 3 വല്ലതും കാണും എല്ലാം കൂടെ. നീ എത്ര അറ്റൻഡ് ചെയ്ത്?
37.
ഈ 37 എണ്ണം അറ്റൻഡ് ചെയ്യാനാണോ ഡീസൽ അടിച്ച് ഇവിടുന്ന് അവിടെ വരെ പോയത്?
എനിക്ക് ശരിയാന്ന് തോന്നുന്നു.
ഗൈസ്, ഞാനൊരു 65 എണ്ണം ചെയ്തിട്ടുണ്ട്.
മതി, 64.
അതിൽ 64 എനിക്കറിയത്തില്ല. എനിക്ക് ഉറപ്പെന്നുള്ള എനിക്ക് മനസ്സിൽ ശരിയെന്നല്ല, അങ്ങനെ തോന്നി എനിക്ക് 65 ഏറെക്കുറെ. ലാസ്റ്റ് മൊമെന്റിൽ ഞാനൊരു 2-3 എണ്ണം ഒരു ആവേശത്തിൽ കറുപ്പിച്ചു. അത് നെഗറ്റീവ് ആയിരുന്നു കേട്ടോ. അതെനിക്ക് ഞാൻ വരുന്ന വഴിക്ക് ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പം ഇതാക്കി. അപ്പം വേറൊന്നുമല്ല, ഇന്ന് നന്നായിട്ട് എഴുതിയവർക്കെല്ലാം കിട്ടട്ടെ ജോബ്, ഞങ്ങളെപ്പോലെ. എന്താടി? എല്ലാവർക്കും ജോലിയൊക്കെ വേണം. നമ്മുടെ നാട്ടിൽ ജോലിയില്ലാതെ പറ്റത്തില്ല. അങ്ങനെ എഴുതി നന്നായിട്ട് എഴുതിയവർക്കൊക്കെ ലിസ്റ്റിൽ വരണം, കിട്ടണം. ഞാനും എനിക്കും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ല, ഇവക്ക് പിന്നെ ഓൾറെഡി ജോലിയുണ്ട്, അഡ്വക്കേറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അറിയത്തില്ല എന്തുവാ കേസിന് വരുന്ന പ്രതികളുടെയൊക്കെ വിധി എനിക്കറിയത്തില്ല. അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ.
അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ഇന്ന് എനിക്കിത് ചെയ്യണമെന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാ. ഇവളെ കിട്ടാൻ പാടാ, അറിയാലോ. അപ്പൊ ഇന്ന് കിട്ടിയപ്പോ അങ്ങ് ചെയ്ത്. അപ്പോൾ ഓക്കെ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം, നല്ല ദിവസങ്ങളും ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, പിന്നെ ബെൽ ഐക്കണൂടെ ഒന്ന് ഞെക്കിക്കും. ടിങ് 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 ടിങ്. അപ്പോൾ ഓക്കെ, ടാറ്റാ ഫ്രം ദേവി.